നമ്മളോട് കൂടെ ഇപ്പോഴുള്ളത് അറബിക് ജനറൽ വിഭാഗത്തിൽ എൽപി വിഭാഗത്തിൽ നിന്ന് മത്സരിച്ച ഒരു കൊച്ചു മിടുക്കിയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ മോളെ പേര്?
റിൻസ മെഹറിൻ.
റിൻസ മെഹറിൻ. എത്രാം ക്ലാസ്സിലാ?
3.
മൂന്നില്. പരിപാടിക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലുണ്ട്.
അടിപൊളിയായിരുന്നോ? ഇനി എന്നാ പരിപാടി?
അറബി പദ്യം ജനറൽ.
അല്ലേ?
നൗഷാദ് പേര്. മാഷാണ് ഇവിടെ പാട്ട് പഠിപ്പിച്ച.
സാറാണോ പഠിപ്പിച്ചേ?
അതെ, പാട്ട് പഠിപ്പിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു മോള്?
നല്ല നല്ല മോളാണ്, നന്നായി പരിശ്രമിക്കും. പിന്നെ അറബി ഉച്ചാരണമൊക്കെ വളരെ കൃത്യതയിൽ ഉച്ചരിക്കുന്ന ഒരു മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. സന്തോഷം.
എൻ്റെ ഹെഡ് മാസ്റ്ററാണ് ചന്ദ്രൻ പേര്. വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി പ്രസൻറ്റ് ചെയ്തുള്ള ജഡ്ജസ് വളരെ വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പൊതുവെ ജനറൽ അറബി പദ്യം ചൊല്ലലിലാണ് മത്സരിച്ചത്. നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. Thank you.
Okay, thank you. മോളുടെ രണ്ടുപേര് പാട്ടും കൂടെ നമുക്ക് കേട്ടിട്ട് നിർത്താം.
അസ്സലാമു അലൈക്കും. കിസ്സത്തു കേരള ബികലമി അഷായിർ ഷറഫുദ്ദീൻ അൽ ഫാറൂഖി ഫി ബഹർ അൽ മുതഖാരിബ്. ബിലാദി ഹബീബ അഹാലി കിറാമുൻ ഫഹിന്ദു വ മുസ്ലിം യഈശു ജമീല ബിലാദുൽ ഇലാഹി ഖുയൂറു കസീരി തഖൂമു റിഹാബൻ വനൂറൻ ഖലീല.
അപ്പോൾ ഓക്കെ, അടിപൊളി പാട്ടായിരുന്നു. Thank you, thank you.